ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിപ്പോൾ കുറേ ആയി ഓൺ വോയിസ് ഒക്കെ ചെയ്തിട്ട്. ഇപ്പോൾ ഈ ഓൺ വോയിസായിട്ട് വരാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണമുണ്ട്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം, ഇന്നലെ കുവൈറ്റിൽ നടന്ന ആ ഒരു തീപിടുത്തത്തിൽ ഒരുപാട് കുടുംബത്തിൻ്റെ താങ്ങും തണലും പ്രതീക്ഷയുമായിരുന്ന ആൾക്കാരാണ് ഇന്നലെ വിഷപ്പുക ശ്വസിച്ചും വെന്തും മരിച്ചത്. അവരുടെ എല്ലാ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ആത്മാർത്ഥമായിട്ട് ഞാനും പങ്കുചേരുന്നു. പിന്നെ പറയാൻ വന്ന കാരണം, ഇന്നലെ ഞാനൊരു ഇത് കണ്ടായിരുന്നു, ലൈവ് കണ്ട്. ആ ലൈവിൽ ആ ഹോസ്റ്റ് ഒരാൾക്ക് കൊടുക്കുന്ന മറുപടി എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. കാരണം വേറെ ഒന്നുമല്ല, ആ ഹോസ്റ്റ് പറയുന്നത് ഇങ്ങനെയാണ്: ഇങ്ങനൊരു സംഭവം നടന്നത് കുവൈറ്റിലല്ലേ, അല്ലാതെ വേറെ എങ്ങും അല്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തിന് ലൈവ് സ്റ്റോപ്പ് ചെയ്യണം, എന്തിന് ഗെയിം സ്റ്റോപ്പ് ചെയ്യണം, എന്തിന് പാട്ട് സ്റ്റോപ്പ് ചെയ്യണം എന്നാണ് അവർ ചോദിച്ചത്. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് കമൻ്റ് ഇട്ട ആൾ പറഞ്ഞിട്ടുണ്ടാവും ലൈവ് സ്റ്റോപ്പ് ചെയ്യ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു ആൻസർ വന്നത്. ലേശം ഉളുപ്പ്, കുറച്ചെങ്കിലും ഉളുപ്പ്. ഒരു മനുഷ്യർ എന്താ അത്രയും മരിച്ച ആൾക്കാരുടെ മുഖം പോലും ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് മനസ്സിലാകാതെ കുറേ ആൾക്കാർ മോർച്ചറി കിടക്കുന്നു. അന്നേരമാണ് ഇപ്പുറത്ത് tap tap guys tap tap guys tap tap guys കുറേ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് തുള്ളിച്ചാട്ടം ബഹളമായിട്ട് നടക്കുന്നത്. എല്ലാവരും പറയും മലയാളി പൊളിയാണ്, മലയാളി പൊളിയാണ്. അതുകൊണ്ടാണ് കുറേ സഹോദരങ്ങൾ അവിടെ മരിച്ചു കിടക്കുമ്പോഴത്തേന് ഇപ്പുറത്ത് വന്നിട്ട് പാട്ടും കൂത്തും ലൈവും ഗെയിമുമായിട്ട് നടക്കുന്നത്. ലേശം ഉളുപ്പ്, കുറച്ചെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? കുറച്ചൊരു മനുഷ്യത്വം ഉണ്ടായിരുന്നെങ്കിൽ. പിന്നെ ഇന്ന് ഞാൻ കുറേ ആൾക്കാരുടെ എന്താ ഇത് ഓൺ വോയിസ് കണ്ടു. അതിനകത്തെല്ലാം ആൾക്കാർ പറയുന്നുണ്ട്, ഇവരൊക്കെ കുടുംബത്തിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്തേനെ, ഇവരൊക്കെ കുടുംബത്തിൽ സംഭവിക്കുകയാണെങ്കിൽ അവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. ഇവരാരെയും കുടുംബത്തിലാണ് ആരെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും അത്യാഹിതം സംഭവിക്കുന്നുണ്ടെങ്കിൽ അവർ ഫസ്റ്റിലെ അവരുടെ തലക്കീഴിൽ കൊണ്ടുപോയി മൊബൈൽ ഓണാക്കി ടിക്ടോക്ക് ഓണാക്കി ലൈവ് ഓണാക്കി ഇടും. എന്നിട്ട് അതിനകത്ത് സെൻറ്റിമെൻസിൽ കൂടെ ഗിഫ്റ്റ് മേടിക്കാൻ നോക്കും. ഇതാണ് ഇനി വരും കാലങ്ങളിൽ നടക്കാൻ പോകുന്നത്. അല്ലാതെ മനുഷ്യൻ്റെ ജീവനൊന്നും യാതൊരു വിലയും ഉണ്ടാവില്ല. ഇത് ഇത് ഇവരുടെയൊക്കെ രാവിലെ വെളുപ്പാങ്കാലത്തും രാത്രിയിലുള്ള ലൈവൊക്കെ കാണുമ്പോഴത്തേന് ഞങ്ങളുടെ നാട്ടിലെ ഓച്ചിറ അമ്പലം ഓർമ്മ വരുന്നത്. അവിടെയൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും അവശത ഉണ്ടെന്നെങ്കിലും പറയാം. ഇത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, മാധ്യമധർമ്മമാണെന്നും പറഞ്ഞിട്ട് കുറേ റിപ്പോർട്ടർമാർ ഇറങ്ങിയിട്ടുണ്ട്. ഓരോ കുടുംബത്തിലും ചെന്നിട്ട് അവരുടെ അണ്ണാക്കി വരെ മയക്ക് കൊണ്ട് കുത്തി കയറ്റിയിട്ട് ചോദിക്കുന്നത്. അവർ അവരേത് സിറ്റുവേഷനിലാണ് നിൽക്കുന്നതെന്ന് ഈ മാധ്യമപ്രവർത്തകർ ചിന്തിക്കുന്നില്ല. ഓരോ അമ്മയ്ക്കും അവരുടെ മകനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അച്ഛൻ അവരുടെ മകനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, സഹോദരനെ നഷ്ടപ്പെട്ടിട്ട് നിൽക്കുന്നു, ഭർത്താവ് നഷ്ടപ്പെട്ട് നിൽക്കുന്നു. അങ്ങനെയൊക്കെ നിൽക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ ചെന്നിട്ട് ഇതുമായിട്ട് ചെന്നിട്ട് അവരെപ്പോഴാണ് മെസ്സേജ് ആക്കിയത്, അവരെപ്പോഴാണ് കിടക്കാൻ പോകുന്നത്, അവരെപ്പോഴാണ് ഡ്യൂട്ടിക്ക് പോകുന്നത്, ഇതൊക്കെയാണ്. ഇതൊക്കെ അറിഞ്ഞിട്ട് എന്താക്കാനാ? അവർക്ക് പോയില്ലേ കുറേ മാധ്യമം ധർമ്മങ്ങളായിട്ട് നടക്കുന്നത്. ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഒരു ന്യൂസ് ന്യൂസ് കണ്ടതാണ്. അതിനകത്തൊരു റിപ്പോർട്ടർ, വൺ ഇന്ത്യ മീഡിയ അങ്ങനെയാണെന്ന് തോന്നാറ് ആ ഒരു ചാനലിൻ്റെ പേര്. ആ അച്ഛനാണെന്നുണ്ടെങ്കിൽ മകൻ പോയ വിഷമത്തിൽ ആ കട്ടിലേന്ന് എണീക്കുന്ന കൂടിയില്ല. എന്നിട്ടും ആ കിടക്കുന്ന മനുഷ്യൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുക, എപ്പോഴാണ് അറിഞ്ഞത്, ഇതറിഞ്ഞപ്പോൾ എന്താണ് തോന്നിയത്? എന്ത് തോന്നാനാ?
ഇതൊക്കെ നിൻ്റെയൊക്കെ കുടുംബത്തിൽ നടക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്കൊക്കെ കുറച്ചെങ്കിലും എന്തൊക്കെ എന്താണ് എന്തോ അന്ന് നമ്മൾ ചെയ്തപ്പോൾ അവരുടെ എല്ലാം മനസ്സ് എന്തോരം സങ്കടപ്പെട്ടെന്നുള്ളത് അന്നേരം മനസ്സിലാകത്തുള്ളൂ. ഓരോ മാ കുടുംബത്തിലും അടുക്കള വരെ കയറി ഇറങ്ങാനുള്ള ഉള്ള ലൈസൻസാണ് മാധ്യമധർമ്മം. കുറേ മാധ്യമങ്ങൾ എല്ലാ ചാനലിലും അതുപോലെ ഏഷ്യാനെറ്റ് ന്യൂസ് ആണെങ്കിലും മഴവിൽ മനോരമ ആണെങ്കിലും റിപ്പോർട്ടർ ആണെങ്കിലും എല്ലാ ന്യൂസ് ചാനലും ഇതേപോലൊക്കെ തന്നെയാണ്. നിങ്ങളുടെ മാധ്യമധർമ്മം കുറച്ചൊക്കെ ഒരു പരിധി വരെയൊക്കെ ജനങ്ങൾക്ക് നല്ലതും ചിലതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഒട്ടും ഉപയോഗമില്ലാത്ത രീതിയിലാണ് നിങ്ങൾ കൊണ്ട് നടക്കുന്നത്. നിങ്ങളൊക്കെയാണ് ജനങ്ങളുടെ മുമ്പിൽ വാർത്തകൾ കൊണ്ടുവരുന്നത്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു മനുഷ്യൻ്റെ ആ ഒരു സമയത്തെ സിറ്റുവേഷൻ മനസ്സിലാക്കി വേണം മാധ്യമധർമ്മം ഉണ്ടാക്കാനുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് നിർത്തുന്ന അന്നേ കേരളം നന്നാവത്തുള്ളൂ. ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് എന്നെ എനിക്കിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു കുന്തമില്ല. I don't care. Okay.